സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ആസാദിയുടെ പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഈ സബ്ജക്റ്റ് ചർച്ച ചെയ്യുവാൻ കാരണം ഈ ആഴ്ചത്തെ ആസാദിയുടെ ചില ടെസ്റ്റിമണി സെക്ഷൻസിൽ പ്രത്യേകിച്ചും നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട ചില ആശയങ്ങൾ വന്നു. സാധാരണ ആസാദിയുടെ ഒരു രീതി ഇതാണ്, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഒരു പ്രത്യേക തീം അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സാക്ഷ്യങ്ങൾ അടുപ്പിച്ച് നമ്മൾ കേൾക്കുവാനിടയായിത്തീരും. അത് ദൈവപരിശുദ്ധാത്മാവിൻ്റെ ഒരു നിയോഗമാണെന്ന് വിശ്വസിക്കുന്നു. ചാരിറ്റിയെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഈ വിശ്വാസികൾ, പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന ആളുകൾ, അവർ സാധാരണ അധികം ചാരിറ്റി ചെയ്യാറില്ല എന്ന ഒരു പരാതി പരക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ, ചാരിറ്റി ചെയ്യണമോ എന്നുള്ളതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങളൊക്കെയാണ് ഈ പാഠഭേദത്തിലൂടെ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ സാക്ഷ്യം പറയാൻ വന്ന ഒരു സഹോദരിയുടെ റെക്കോർഡിംഗ് നടക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു ജീവിതാനുഭവമാണ് ഇങ്ങനെ ഒരു പാഠഭേദം ചെയ്യണമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലിട്ടത്. ആ സഹോദരി തൻ്റെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ പറയുന്നു: ഒരിക്കൽ യേശു കർത്താവ് തൻ്റെ മുറിക്കകത്ത് നിന്നുകൊണ്ട് തന്നോട് സംസാരിക്കുന്നത് പോലെ തനിക്ക് ഫീൽ ചെയ്തു. അതായത് തൻ്റെ ജീവിതത്തിൽ എപ്പോഴും യേശുവിൻ്റെ സാന്നിധ്യം കൂടെയുള്ളതിൽ സന്തോഷിക്കുന്ന ഒരു സഹോദരിയാണ്. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും കർത്താവ് കൂടെ നിൽക്കുന്നു എന്ന വിശ്വാസത്തോട് ജീവിക്കുന്ന ഒരു സഹോദരിയാണ്. തൻ്റെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താന് കൂടെ നിൽക്കുന്ന യേശു കർത്താവുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരത്തിനിടയിൽ യേശു തന്നോട് ചോദിക്കുന്നു എന്ന സഹോദരിക്ക് തോന്നി, ഇത്രയും ദിവസവും ഞാൻ നിന്നോട് കൂടെ ഈ കിച്ചണിൽ വന്ന് നിന്നിട്ട് നീ എനിക്ക് ഒരു ചായ പോലും ഇട്ട് തന്നില്ലല്ലോ. ഞാൻ അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. യേശുവിന് ചായ ഇട്ട് കൊടുക്കുകയോ? ഞാൻ മാത്രമല്ല, ആ സഹോദരി ഞെട്ടിപ്പോയി. ആ സിസ്റ്റർ യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവെ നീ ദൈവമല്ലേ? ഞാൻ ചായ ഇട്ട് തന്നാൽ നീ അത് കുടിക്കുമോ? അല്ലെങ്കിൽ പല ദേവസങ്കല്പങ്ങളില്ലേ, ഭക്ഷണങ്ങളൊക്കെ ദൈവങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവെക്കുന്നത് പോലെയുള്ള എന്തെങ്കിലും ഒരു രീതി ഈ വിശ്വാസത്തിലില്ലല്ലോ എന്നാണ് ആ സഹോദരിയുടെ ചോദ്യം. അതാണ് ഞാനും ചിന്തിച്ചത്, യേശു ചായ കുടിക്കുവാൻ ചോദിക്കുമോ എന്ന സംശയം എൻ്റെ അകത്തും ഉടലെടുത്തു. ആ സഹോദരി ചോദിച്ചു, യേശുവേ നീ ദൈവമല്ലേ, ഞാനെങ്ങനെ നിനക്ക് ചായ ഇട്ട് തരുന്നത്? അപ്പോൾ യേശു പറയുകയാണ്, ബോംബെയിലെ ഒരു ഫ്ലാറ്റിലാണ് സംഭവം നടക്കുന്നത്. ഫ്ലാറ്റിൻ്റെ ആ കിച്ചൻ്റെ വലിയ വിൻഡോ, ആ വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കിയാൽ സ്ട്രീറ്റ് കാണാം. ആ സ്ട്രീറ്റിൻ്റെ അപ്പുറത്തായിട്ട് കടകൾ, നിരനിരയായിട്ടുള്ള കടകൾ. ആ കടകൾക്ക് ഒന്നിൽ അതിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു അന്ധനാകുന്ന ഒരു ഭിക്ഷക്കാരനെ പോലുള്ള മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശു ഈ സഹോദരിയോട് ചോദിക്കുകയാണ്, നീ ആ മനുഷ്യനെ കണ്ടോ? അവൻ കുറേ നേരമായി ചായ കുടിക്കണമെന്ന് വലിയ ആഗ്രഹത്തോടുകൂടെ ഇരിക്കുകയാണ്. നീ ഒരു കപ്പ് ചായ അവന് ഇട്ട് കൊടുക്കുക. ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നീ ചെയ്യുന്നത് എനിക്ക് ചെയ്തതിന് തുല്യമാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ഈ സഹോദരി ഒരു കപ്പ് ചായ ഇട്ട് ആ സ്ട്രീറ്റ് ക്രോസ് ചെയ്ത് ആ അന്ധനായ മനുഷ്യൻ്റെ അടുക്കിലേക്ക് ചെന്നു. ചായ കയ്യിൽ കൊടുത്തു. ആ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. അവൻ പറയുകയാണ്, കുറേ നേരമായി ചായ കുടിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എങ്ങനെ നിനക്ക് മനസ്സിലായി എനിക്ക് ചായ വേണമെന്നുള്ളത്? നമുക്ക് സാക്ഷ്യം പറഞ്ഞ സഹോദരി ഈ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ അതെൻ്റെ ഹൃദയത്തെ വല്ലാതങ്ങ് സ്പർശിച്ചു കളഞ്ഞു. അടുത്ത ദിവസം നമ്മൾ ആ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യും. നിശ്ചയമായിട്ടും ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. അനുഗ്രഹിക്കപ്പെട്ട പാഠങ്ങൾ പഠിക്കുവാൻ കഴിയുന്ന ഒരു സാക്ഷ്യമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു അനുഭവം എന്നെ ഒത്തിരി സ്പർശിച്ചു. ഞാൻ എൻ്റെ ചിന്തയിൽ വന്ന 2-3 കാര്യങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. ഒന്നാമത്, നമ്മളൊക്കെ പലപ്പോഴും ദൈവത്തിൻ്റെ പ്രൊവിഷനെക്കുറിച്ച് പറയുമ്പോൾ ദൈവം കർത്തൃശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസന്മാരെ അത്ഭുതകരമായി അവർക്ക് വേണ്ടി കരുതിയ കരുതലുകൾ, അവർക്ക് വേണ്ടി തുറന്ന വഴികൾ, അവർക്ക് വേണ്ടി ഏലിയാവിൻ്റെ കാക്കയെ അയച്ചതുപോലെ കാക്കയെ അയച്ച അനുഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ദൈവദാസന്മാർക്ക് വേണ്ടി മാത്രമല്ല, വിശ്വാസികൾക്ക് വേണ്ടിയും അങ്ങനെ ദൈവം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. യഹോവ ഇരേ എന്ന് നമ്മൾ പാടാറില്ലേ? പക്ഷേ തെരുവിലിരിക്കുന്ന യേശുവിനെ ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരൻ, നമ്മുടെ ഭാഷയിൽ അവിശ്വാസിയായ ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള അകത്തുള്ള ഒരു ദാഹം, ഒരു വിശപ്പ്, ആ തേങ്ങൽ, അതിനെ യേശു അറിയുന്നു എന്ന ഒരു പാഠം ഇത് കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി. വിശ്വാസികളുടെ മാത്രം വിശപ്പല്ല യേശു അറിയുന്നത്. ഏത് മനുഷ്യൻ്റെ നിലവിളി, സാധുക്കളുടെ നിലവിളി സ്വർഗത്തിൽ അവൻ്റെ കാതുകളിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിലെ ഒരു വചനത്തിൻ്റെ പ്രസക്തി എനിക്ക് മനസ്സിലായത്. ആ വചനം ഇങ്ങനെയാണ്: ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല. പിന്നെ പറയുന്നത്, പക്ഷേ ദൈവം അതതിൻ്റെ ആഹാരം അതിന് കൊടുക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, വിശ്വാസിയല്ല അവിശ്വാസിയല്ല, ഒരു കരയുന്ന കാക്കക്കുഞ്ഞിൻ്റെ നിലവിളി പോലും കേട്ട് അതിനുവേണ്ടി ഭക്ഷണം കൊടുക്കുവാൻ തയ്യാറായിട്ടുള്ള ഒരു യേശുവിനെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏത് മനുഷ്യൻ്റെയും ഒരു ജീവിയുടെ പോലും നിലവിളിയെ കേൾക്കുന്ന യേശു, ആ ജീവിക്ക് പോലും പ്രൊവൈഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന യേശു, ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം ആ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഇനിയും ചാരിറ്റിയെക്കുറിച്ച് പറയാം. ചാരിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു റെക്കോർഡിങ് കഴിഞ്ഞ ദിവസം ചെയ്തു. ഡയാലിസിസ് പേഷ്യൻസിന് വേണ്ടിയുള്ള സഹായങ്ങൾ കൊടുക്കുന്ന ഒരു ദൈവദാസൻ തൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ ചാനലിൽ എൻ്റെ കഥയ്ക്കകത്ത് പങ്കുവെച്ചു. അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ് നടക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് ഞാൻ ഈ സഹോദരി പറഞ്ഞ അനുഭവം ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ ആ നമ്മുടെ റെക്കോർഡിങ്ങിൽ ഞാൻ പറഞ്ഞ ചില ഈ യാഥാർത്ഥ്യങ്ങൾ, എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം അധികം ചാരിറ്റിക്കൊന്നും മുൻപോട്ട് നിൽക്കാത്തത്, നമ്മളെക്കുറിച്ച് അങ്ങനൊരു പരാതി പറയുവാൻ കാരണമെന്താണ്? ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു ചിന്ത പറയാം. അതിൻ്റെ കാരണം നമ്മൾ പഠിപ്പിക്കുന്ന ഒരു തിയോളജിയാണ്. ആ തിയോളജി തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ തിയോളജി എന്ത് ചെയ്യുന്നു? ചാരിറ്റി ചെയ്യേണ്ട എന്നൊരു ചിന്ത നമുക്കകത്തിടുന്നു. എന്താണ് ആ തിയോളജി? നമ്മൾ സാധാരണ പഠിപ്പിക്കും, രക്ഷ എന്ന് പറയുന്നത് പ്രവർത്തികൾ കൊണ്ടല്ല, കൃപ കൊണ്ടാണ്. നമ്മുടെ സൽപ്രവർത്തികൾ രക്ഷയ്ക്ക് കാരണമായി തീരുന്നില്ല. ഈ ഒരു തിയോളജിക്കൽ ഫാക്റ്റിനെ ഞാൻ അടിവരയിട്ട് സമ്മതിക്കുന്നു. രക്ഷ പൂർണ്ണമായും കാൽവറി ക്രൂശിൽ യേശു കർത്താവ് ചെയ്ത പ്രവൃത്തി കൊണ്ടാണ്, നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല. പക്ഷേ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ രക്ഷ സൗജന്യമാണ്, കൃപയാലാണ് എന്ന് നാം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ആളുകൾക്കകത്ത് ഉണ്ടാക്കിയ ഒരു ചെറിയ പ്രശ്നം, അവർ ചിന്തിക്കുന്നു അതുകൊണ്ട് സൽപ്രവൃത്തികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല സ്വർഗത്തിൽ പോകാൻ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ വലിയ ഉത്സാഹമില്ലാത്തവരായി മാറുന്നു. കാരണം സ്വർഗത്തിൽ പോകാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യൻ്റെ ഒരു സ്വതസിദ്ധമാകുന്ന സ്വഭാവമാണ് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ് എന്തും ചെയ്യുന്നത്. മറ്റ് പല മതങ്ങളും മറ്റ് പല സമൂഹങ്ങളും ഈ സ്വർഗത്തിൽ പോകാൻ സൽപ്രവൃത്തി വേണമെന്ന് പഠിപ്പിക്കുന്നത് കൊണ്ട് അവർ കണ്ടമാനം സൽപ്രവൃത്തി ചെയ്യും. അതായത് അവർക്ക് സൽപ്രവൃത്തി ചെയ്യാനുള്ള മനസ്സുള്ളത് കൊണ്ടൊന്നുമല്ല കേട്ടോ, സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. സൽപ്രവൃത്തി ചെയ്തെങ്കിലും സ്വർഗത്തിൽ പോകാമെന്നുള്ള ഒരു മോഹം കൊണ്ടാണ് അവർ ഈ പറഞ്ഞ ചാരിറ്റിയൊക്കെ ചെയ്യുന്നത്. എന്നാൽ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം സൽപ്രവൃത്തിയുടെ ആവശ്യമില്ല സ്വർഗത്തിൽ പോകാൻ, അതുകൊണ്ട് സൽപ്രവൃത്തി ചെയ്യണ്ട എന്ന ഒരു തെറ്റിദ്ധാരണ അവരുടെ അകത്ത് ഉണ്ടായിരിക്കുന്നു. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും കരയുന്ന കാക്കക്കുഞ്ഞിൻ്റെയും വേദന അറിയുന്ന യേശുവിൻ്റെ മനസ്സ് പ്രാപിച്ചവർ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയല്ല, യേശുവിൻ്റെ മനസ്സ് അനുഭവിച്ചവർ യേശുവിന് വേണ്ടി ചെയ്യുന്നു എന്ന വണ്ണം എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ചാരിറ്റി സൽപ്രവൃത്തികൾ ചെയ്യണം. സ്വർഗത്തിൽ പോകാൻ വേണ്ടിയല്ല പെന്തക്കോസ്തുകാർ സൽപ്രവൃത്തി ചെയ്യേണ്ടത്. അവർ അപ്രകാരമുള്ള സൽപ്രവൃത്തി ചെയ്യേണ്ടത് അവർ ദൈവമക്കളായതുകൊണ്ട്, യേശുവിൻ്റെ മനസ്സ് പ്രാപിച്ചതുകൊണ്ട്, യേശുവിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞതുകൊണ്ട് ആണ് അവർ സൽപ്രവൃത്തി ചെയ്യേണ്ടത്. ഇനിയൊരു സത്യം ഞാൻ പറയാം. ആ തെരുവിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ മനുഷ്യൻ്റെ വിശപ്പിനെ യേശു അറിയുന്നു. പക്ഷേ യേശുവിൻ്റെ മക്കളായ നമ്മൾ യേശുവുമായിട്ട് സംസാരിക്കുന്നില്ല. അവൻ്റെ മനസ്സെന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ദൈവഹിതവും ദൈവത്തിൻ്റെ ഇഷ്ടവും തിരിച്ചറിയുവാൻ തക്കവണ്ണം നമ്മുടെ ആത്മീക കാതുകൾ സെൻസിറ്റീവ് അല്ല. നമുക്ക് നമ്മുടെ യേശുവിൻ്റെ മനസ്സെന്തെന്ന് വായിച്ചെടുക്കുവാൻ, കേട്ടറിയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കേൾക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാമും ഒരുപക്ഷെ തണുപ്പിൽ വളരെ വിറങ്ങലിച്ചിരിക്കുന്ന ആ മനുഷ്യന് ഒരു പുതപ്പ് കൊണ്ട് കൊടുക്കുവാൻ യേശു പറയുന്നത് കേൾക്കും. കഴിഞ്ഞിടയ്ക്ക് നമുക്ക് സാക്ഷ്യം പറയാൻ വന്ന ഒരു ദൈവദാസൻ പറഞ്ഞ ഒരു അനുഭവം. അദ്ദേഹം ഒരു എയർപോർട്ടിൽ താൻ സഞ്ചരിക്കുന്ന സമയത്ത് തന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദയത്തിൽ പറയുകയാണ്, ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ മനുഷ്യന് ഒരു കോഫി വാങ്ങിക്കൊടുക്കുക. എയർപോർട്ടിലെ ഒരു ഈ ഫുഡ് ചെയിൻസ് ഉണ്ടല്ലോ, മക്ഡൊണാൾഡ്സ് പോലെയുള്ള, അവിടെ നിന്ന് 2 കോഫി അദ്ദേഹം വാങ്ങിച്ചിട്ട് ഒന്ന് തനിക്കും മറ്റേത് ആ ചൂണ്ടിക്കാണിച്ച വ്യക്തിക്കുമായി വാങ്ങിച്ച് ആ വ്യക്തി ഇരിക്കുന്ന ടേബിളിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ആ വ്യക്തിക്കൊരു കോഫി ഓഫർ ചെയ്യുന്നു. ആ വ്യക്തി കുറേ നേരം തുറച്ചു നോക്കിയിട്ട് കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ട് ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എനിക്കൊരു കോഫി വേണം എന്നുള്ളത്? നിങ്ങൾ ശ്രദ്ധിക്കണം, ആ മനുഷ്യൻ രണ്ടുപേരും മലയാളിയാണ്. ആ മനുഷ്യൻ മക്കളുടെ അടുക്കലേക്ക് പോകുന്ന വാർദ്ധക്യം ചെന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോറിൻ ഒരു എയർപോർട്ടിലിരിക്കുമ്പോൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ട കറൻസി ഇല്ല, ഒരു കോഫി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ കറൻസി ഇല്ലാതിരിക്കുമ്പോഴാണ് ഒരു വിശ്വാസിയാകുന്ന ഒരു ദൈവദാസനോട് ദൈവം പറയുന്നത് ആ മനുഷ്യന് ഒരു കോഫി വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ ദൈവം ആരുടെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിയുന്നു. നമ്മളോട് സ്വർഗം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ അടുക്കൽ നീ ഒരു കോഫി ഗ്ലാസുമായി കടന്നു ചെല്ലുക. കഥ ചുരുക്കി പറഞ്ഞാൽ ആ ദേവദാസൻ പറയുന്നത്, അന്ന് വരെ പന്തക്കോസ്തുകാരെ ഒട്ടും താല്പര്യമില്ലാതിരുന്ന മധ്യ തിരുവിതാംകൂറിലെ ഒരു പഴയ പള്ളിക്കാരനാകുന്ന പ്രമാണിയാകുന്ന ആ മനുഷ്യൻ അന്ന് സുവിശേഷം കേട്ടു, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഇന്ന് ദൈവകൃപയിൽ ജീവിക്കുന്നു എന്ന് കഥയുടെ ചുരുക്കം. അപ്പോൾ കഥയുടെ അവസാന ഭാഗം, നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞു കളയരുത്, അതുകൊണ്ട് കോഫി വാങ്ങിച്ചു കൊടുത്ത് പന്തക്കോസ്തിലാക്കാനാണോ പാസ്റ്ററെ പരിപാടി, നിങ്ങൾ പന്തക്കോസ്തിലൊന്നും വരണ്ടെന്ന്. കഴിഞ്ഞ ദിവസം ആരോ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടു, നിങ്ങൾ ഈ പറയുന്ന സ്വർഗമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സൽപ്രവൃത്തി ചെയ്യുന്നത് ഞങ്ങൾ പോലും സ്വർഗത്തിൽ പോകാനല്ല. അപ്പോൾ നിങ്ങളെ സ്വർഗത്തിൽ കയറ്റാൻ വേണ്ടിയല്ല പുതപ്പും ചായയും ഒക്കെ വാങ്ങിച്ച് നൽകുന്നത്. ഞങ്ങളുടെ യേശു നിങ്ങളുടെ നിലവിളി കേട്ട്, നിങ്ങളുടെ ഹൃദയത്തിലെ ആ ഒരു തേങ്ങൽ കേട്ട് വിശപ്പടഞ്ഞ് ഒന്ന് സഹായിക്കുവാൻ ഞങ്ങളോട് പറയുന്നത് കൊണ്ട്, യേശുവിൻ്റെ മക്കൾ എന്ന മനസ്സ് ഞങ്ങൾക്കുള്ളത് കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് വരെ ആരെങ്കിലും ചാരിറ്റി ചെയ്യാതെ മടിച്ചിരിക്കുന്ന വിശ്വാസികളുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, യേശുവിൻ്റെ മനസ്സറിയണം. മനസ്സറിഞ്ഞാൽ നാളെ നിങ്ങളും സമൂഹത്തിന്, സോഷ്യൽ കോസിന് ഒരു അനുഗ്രഹമായി നിൽക്കുന്നവരാകും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.